അറിയാതെ നീ. Hi Abi, welcome to my live. എന്ത് അബി ലൈക്ക് തരുന്നുണ്ട്, thank you. Abi കഴിച്ചോ? I am fine, സുഖമായിട്ടിരിക്കണോ? അവിടെയോ? അവിടെ സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം പറയ്. ഹായ്. ഈ കുന്തം. ഹായ്, സുഖമാണോ? നീ എന്റെ ആത്മാവിൻ സംഗീതമേ. ഇവിടെ സുഖമാണെന്ന് പറയണ്ട, കഴിക്കണം. നീ എന്നരികിലില്ലേ, എന്തിനു വേറൊരു സൂര്യോദയം. ഞാൻ ചുമ്മാ ഒന്ന്. ഹാപ്പിയാണോ? ആ, ഹാപ്പിയാണ്. ഇന്ന് ഞാൻ എങ്ങുമില്ല ദിവസം, ഇപ്പോഴാണൊന്ന് ഇറങ്ങിയത് രംഗത്ത്. സോങ്. ആ അബി എന്ത് കഴിച്ചു? മാൻബ്രോ എന്ത് കഴിച്ചു? കിണ്ടു നീയാണോ ഇന്ന് വന്ന ഡി? ഏത്? ഞാനിന്ന് എങ്ങും വന്നിട്ടില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാണൊന്ന് ഇറങ്ങിയ. ഇന്ന് തുണിയൊക്കെ കഴുകാനുള്ളതുകൊണ്ട് എങ്ങും വന്നില്ല. അബി സ്നേഹം തരുന്നുണ്ട്, thank you. ഏത് I D? ഞാൻ ഏത് I ഡിന്ന് വന്നാലും എന്നെ പെട്ടെന്ന് പൊക്കും. ഞാനല്ലായിരിക്കും. ഞാൻ അതിന് ഞാൻ പുതിയ I D ഒന്നും എടുത്തിട്ടില്ലല്ലോ. അമ്പലം എങ്കിൽ പിള്ളയാന്ന് പറയുന്നുണ്ടാണോ? അറിയത്തില്ല എനിക്ക്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം വെള്ളിയൊന്നു രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊട.
തൃപ്രസാദവും മൗനചുംബനങ്ങളും. പിള്ളാന്ന് പറഞ്ഞ് ചിരിക്കണുണ്ട് അബി. എന്തേ ചിരിക്കണേ? ഏതൈഡി? ഒന്ന് ലൈക്ക് അടിച്ച്. ഞാനിപ്പോ ലൈവ് നിർത്തും കേട്ടോ, ഞാൻ ചുമ്മാ ഉള്ളത്. ഇന്നെല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ കിട്ടിയോ? കിട്ടിയോ? മാൻബ്രോ കഴിച്ചോ? വന്നു റസിയ, കുറുമ വരച്ച പെണ്ണേ നനിയ. ചൂരു ഉമ്മാ, ഉമ്മാ. ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ സൂരു? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. Hi Sudheesh ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. വിശേഷം? കഴിച്ചോ? അമ്മയ്ക്ക് സുഖമാണോ? മാൻ ബ്രോ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. സുധീഷ് ചേട്ടൻ ഹായ് പറയണുണ്ട്. കഴിച്ചോ? ചുഖം ചിൻട്രൂ എന്ന് പറയുന്നു. കഴിച്ചോ നീ? ലൈവ് നിർത്തിയാൽ ചവിട്ടിക്കൊള്ളും. വാവക്ക ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. സുധീഷ് ബ്രോ എന്ന് പറഞ്ഞ് വിളിക്കുന്നു സൂര്യ. ഇല്ലിക്ക, ഞാൻ വെറുതെ ഒന്ന് ഇട്ടെന്നേ ഉള്ളു. ഇന്ന് എങ്ങും പോയൊന്നുമില്ല. അപ്പൊ ചുമ്മാതെ എന്റെ ലൈവ് തന്നെ ഇച്ചിരി നേരം ഇടാൻ ഓർത്തിട്ടതാ. കഴിച്ച സുഖമാണോ? എന്നെ പിൻ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാക്കാന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, പിൻ ചെയ്യാലോ. അമ്മയ്ക്ക് സുഖമാണ്, ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കേ. ചാനല് ബ്ലൂ ഉള്ളവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ താഴെ വന്ന് ലൈക്ക് ചാനല് സബ് ചെയ്യൂ. വാലേക്കും അസ്ലാം പറയണുണ്ട് ബാവക്ക. സൂര്യ സിസ്റ്ററേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് സുധീഷ്. എല്ലാവരും പോയോ? താഴെ വരൂ ഗൈസ് എല്ലാവരും. പിഞ്ചാനലൊന്ന് വോട്ട് കൊടുക്കൂ. എട്ട് പേര് വാച്ചിങ്ങിലുണ്ട്. ഞാൻ ഡ്രസ്സ് മാറ്റി വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഇക്ക. സിന്ധു എവിടെ ആയിരുന്നു ഇന്ന്? എങ്ങും കണ്ടില്ലായിരുന്നല്ലോ എന്ന് പറയും. ഞാനിന്ന് എങ്ങും വന്നില്ല സൂരു. കുറച്ച് ജോലി, ഇത്രയും ദിവസം വയ്യാത്തോണ്ട് തുണിയൊക്കെ ഇച്ചിരി കഴുകാനുണ്ട്, അതൊക്കെ കഴുകിയിടുമായിരുന്നു. വേൾഡ്സ് വന്നിട്ടുണ്ട്. ഫിദ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് അനുഷ. ഞാനും ഇന്ന് ലൈവ് ഇട്ടു സിൻഡ്രു. ആണോ? വെക്കം ഹായ്. ഇതാ പുതിയതായിട്ട് സ്വാഗതം. Welcome. ആ ഓക്കെ ഓക്കെ. സിന്ധു പറയോ നീ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുമോ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഞാനിപ്പോൾ ഒരെണ്ണം പിൻ ചെയ്തതേ ഉള്ള. ഇത് ചാനലാണോ? നീ പകലിനെ കൈ വെടിഞ്ഞോ അതോ നമ്മുടെ കുട്ടികളെ പറയാന്ന് പറഞ്ഞു. ഓക്കെ ഇക്കാ. എസ് എന്ന് പറയണ. ആ നോക്കി, ഞാൻ നോക്കി. നൂറ്റി മുപ്പത്തേഴ് സബുണ്ട്. നാളെ വന്നാലും ഞാൻ നാളെ പിൻ ചെയ്യും. ഇപ്പം ഞാൻ ഇപ്പം അങ്ങോട്ട് ജസ്റ്റ് പിൻ ചെയ്തതേ ഉള്ളൂ. അത് ബ്ലൂ ഉള്ളവരൊക്കെ ഒന്ന് കൂട്ടു കൊടുക്കൂ ഗൈസ്. ഫിദ ഫസ്റ്റ് ടൈം അല്ലല്ലോ എന്റെ ചാനൽ വന്നിട്ടുള്ളല്ലേ ഇതിനു മുമ്പ്. ബ്ലൂ വേണ്ടേക്ക, അവൾ കുറേ തരേണ്ടി വരും, പിന്നെ വേഗം പോകുമെന്ന് പറയുന്നുണ്ട്. ആണോ? M R K C shorts super Sindhu എന്ന് പറയുന്നുണ്ട്. Thank you. എട്ടാമത്തെ ലൈക്ക്, thank you. സാരമില്ല വെക്കാം എന്ന് പറയുന്നുണ്ട് ഇക്ക. സുഖമാണോ, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം. കഴിച്ചില്ല, കഴിക്കണം. പിൻ ചെയ്തില്ല എങ്കിലും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും. ഇല്ല, ആദ്യമായിട്ട് വരുവാന്ന് പറയാം. ആര് പറഞ്ഞു ആദ്യമായിട്ട് വരുവാണെന്ന്? ആണോ? Okay okay okay. ആണോ, ആദ്യമായിട്ടാണോ? സബ് ഞാൻ പിന്നീട് തരാം ഓക്കെ എന്ന് പറയാം. ആ ശരി ശരി. തേജസ് വന്നിട്ടുണ്ട്. ഹായ് തേജൂസേ, ലൈവിലേക്ക് സ്വാഗതം. ഹലോ എന്ന് പറയുന്നുണ്ട്. തേജൂസ് സ്നേഹം തരുന്നുണ്ട്. ഹായ് തേജൂസേ, ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെ ആയിരുന്നു? സെൻട്രൽ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നിഖിൽ. നിഖി നിഖി ഹായ്. ഓപ്പാ കാർലോസ് ഹായ്. ഓക്കേ.
കൊടുത്തിട്ടുണ്ട്. കാർലോസ് ബ്ലൂ ആണ് കൊടുത്തു കൊടുത്തു. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ എല്ലാവരും? ചിരിക്കും, ചിരിക്കണ്ട ചിരിക്കണ്ട. നീലനിലാവേ നീ കേഴുകയാണോ? ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു, പുതിയ ഫോൺ മേടിച്ചെന്ന് പറയുന്നുണ്ട്. പറയണ്ട ബ്ലൂ, അത് വേറെ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട് സ്മിത്ത്. ഓക്കെ, ഇതിൽ ബ്ലൂ വേണോ? സ്മിത്ത്, ഇതില് ബ്ലൂ തരട്ടെ? അത് വേണ്ടേ? നെഞ്ചോടു ചേർത്തു പാട്ടൊന്നു പാടാം. ഞാൻ കാണിക്കാം ബ്ലൂവിനെന്ന് പറയുന്നുണ്ട്. യൂസ് വന്നിട്ടുണ്ട്. ഹായ് യൂസു സാലേന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. റോയൽ വന്നിട്ടുണ്ട്. സിൻഡ്രല എന്ന് പറഞ്ഞ് നമസ്കാരം തരുന്നുണ്ട്. ഹായ് your യോറൽ യൂസു, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം യൂസു? അസ്സലാമു അലൈക്കും. ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? റെസ്റ്റോറായ സിൻഡ്ര ആണോ? യൂസു എന്ത് കഴിച്ചു? ബ്ലൂ എൻ്റെ ചാനലിൽ പറയണേ, ഐ ഡിയിൽ തരാം കേട്ടോ. സുഖം എന്തായി? ഓക്കെ. ആ ഞാൻ ഓക്കെ ആയി ടോട്ടലി, എല്ലാ അസുഖങ്ങളും മാറി. ഗോൾഡൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് ഗോൾഡൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ബ്ലൂ കൊടുക്കേണ്ട ചാനൽ പറയണേ. വെള്ളാങ്കല്ലിൻ ചില്ലാങ്കോടൊന്നും ആക്കാ. ഗോൾഡൻ ഓക്കെ പറയുന്നുണ്ട്. ഇക്ക ചോറ് കടച്ചക്ക പപ്പായ ഉപ്പേരി എന്ന് പറയുന്നുണ്ട്. ആണോ? കടച്ചക്ക നാട്ടി വരണം, നല്ല ടേസ്റ്റുള്ള കടച്ചക്ക കഴിക്കണമെങ്കിൽ. ഇക്ക ഇപ്പൊ വന്ന് ഇതിനൊക്കെ ബ്ലൂ കൊടുക്കണോ? ഏതിനാണെന്ന് വെച്ചാൽ പറയണേ കേട്ടോ.
ഇങ്ങനെ കാണിക്കും. ആ ഓക്കെ ഓക്കെ. സുന്ദരി നീ വന്നു റസിയ. റോസ് റോസ് വന്നിട്ടുണ്ട്. ഹായ് റോസ് റോസേ, ലൈവിലേക്ക് സ്വാഗതം. റോസ് റോസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ക്ലാസ്സിൽ പോ ഇല്ല പോയില്ല. ഞാൻ ഇനി തിങ്കളാഴ്ച മുതൽ പോകാമെന്ന് ഓർത്ത്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലായിരുന്നു, ഇന്ന് വർക്കിംഗ് ഡേ അല്ലല്ലോ. പിന്നെ ഇനി ഒരുമിച്ച് തിങ്കളാഴ്ച മുതൽ പോകാമെന്ന് വിചാരിച്ചു. നാളെ ഇനി സൺഡേ അല്ലേ, ഹോളിഡേ അല്ലേ, തിങ്കളാഴ്ച മുതൽ പോകണം. ആന്ന് പറയണുണ്ട്. ആ മൂവന്തി താഴ്വരയിൽ. ഉം. ഡിൽജിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ ബ്ലൂ കൊടുത്തല്ലോ. ഒരു മെസ്സേജ് കൂടെ ഒന്ന് ഇടുവോ ഡിൽജിൽ? എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒരു പൂവേ, വാനത്തെ കൂട്ടിൽ കുഞ്ഞു. ആ കൊടുത്തു കൊടുത്തു. ഡിൽജിൽ പോയി. ഇല്ല, ഞാൻ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. അല്ല, ബ്ലൂ അടിച്ച് എണ്ണോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. എനിക്കൊരു ഡൗട്ട് വന്നു. സൂം സൂം എന്നാ പേരപ്പാ ഇത്? നീ നീ യൂസ് മുങ്ങിയോ? സൂണ്. ഓക്കെ. ആറ് പേര് വാച്ചിങ്ങിലുണ്ട്, പത്ത് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് താഴെ വരും മക്കളെ. യൂസു പിൻചാനൽ കൂട്ടാണോ? ഒന്ന് കൂട്ടു കൊടുത്തേ യൂസു.
മുത്തു ഹായ് പറയുന്നുണ്ട്. മുത്തു തംസപ്പാണോ? പാ വിൻ വിൻ പേരൊക്കെ പൊളിയാട്ടോ. സുന്ദരി നീ വന്നുരതിയാ. കൊടുത്തു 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 കൊടുത്തു. പതിനാല് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് താഴെ വന്നേ. ആരൊക്കെയാണ് മുകളിൽ കയറിയിരിക്കുന്നത്? യൂസ് മുങ്ങിയോ? താഴോട്ട് വന്നേ യൂസു. പിഞ്ചാനലൊരു കൂട്ട് കൊടുത്തേ. വാട്സപ്പ് നോക്കൂ ഇക്കാ ഞാൻ എഴുതിയത് എന്ന് മുത്തു. നീ എൻ്റെ ആത്മാവിൻ സംഗീതമേ. മീസ് എന്ന് പറയുന്നുണ്ട്. നാട്ടിൽ ചൂടൊക്കെ എങ്ങനെയുണ്ട്? കുറവാണോ? ചൂട് കുറവാണോ അതോ ചൂട് കൂടിയോ? ഇവിടെ ഇനിയിപ്പോൾ ചൂട് കൂടും നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇവിടെ ശിവരാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട് ഭയങ്കര ചൂടായിരിക്കും ഇനി. എനിക്കിനി അടുത്ത മാസം പതിനഞ്ചാം തീയതി മുതൽ രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ളൂ ക്ലാസ്. എല്ലാവരും പോയോ? രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. പറഞ്ഞപ്പോഴല്ലേ എന്നും കാണുന്നവരായി അവരൊക്കെ ലൈവ് വരുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും ആരാന്ന്. മറന്നുപോയി. സച്ചിൻ വന്നിട്ടുണ്ട്. ഹായ് സച്ചിൻ, ലൈവിലേക്ക് സ്വാഗതം. സച്ചിന് ബ്ലൂ തരട്ടെ? വന്നിട്ടുണ്ട്. ആഴങ്ങളിൽ അവൾ ഇവൾ വിളിച്ചു കൂവുന്നു, ലൈക്ക് മാത്രം കൊടുക്കും, ബാക്കി ഫോണിൽ പറയാൻ രാവണനോട്.
ആ ആ ഓക്കെ ഓക്കെ. ശ്രേയ വന്നിട്ടുണ്ട്. ഹായ് ശ്രേയ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഇല്ല, ഞാൻ വിളിച്ചു പോവില്ല കേട്ടോ, മിണ്ടാണ്ടിരിക്കുക. ശ്രേയ ഫുഡൊക്കെ കഴിച്ചോ? ലോൽ ലോൽ. വെള്ളാങ്കല്ലിൻ ചില്ലാങ്കൂടൊന്നുണ്ടാക്കാം. ജിമ്മി വന്നിട്ടുണ്ട്. ഹായ് ജിമ്മി, ലൈവിലേക്ക് സ്വാഗതം ജിമ്മി.